ഇന്ത്യ ഒരു മഹാരാജ്യമെന്ന രീതിയിൽ അഖണ്ഡ ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാനാണ് RSSും BJPയും പ്രവർത്തിക്കുന്നത് എന്ന്. അവരങ്ങനെയല്ല ധരിക്കുന്നത്. അവർ പറയുന്നത് ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്. ഇതിനിടെ ഒരാൾ, ഒരു RSSകാരൻ BJPക്കാരൻ പ്രസംഗിക്കുന്നത് കേട്ടു. 5000 വർഷമായി ഈ ഭാരതം, അങ്ങനെയാണ് അവരുടെ പ്രയോഗം, ഈ ഭാരതം സനാതനധർമ്മം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. സനാതനധർമ്മം ഇതെല്ലാം കേൾക്കുമ്പോൾ ചില ആൾ വിചാരിക്കും ഇവരെന്തോ ചരിത്രപരമായിട്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത് എന്ന്. 5000 വർഷത്തെപ്പറ്റി വല്ല ധാരണയുണ്ട്. സിന്ധു നാഗരികതയ്ക്ക് മുമ്പേ ഉള്ള കാലത്തെ കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ട് വിശദീകരിക്കുന്നത്. ഒരു ചരിത്രാവബോധമോ ഒരു ശാസ്ത്രീയമായ ധാരണയോ ഇല്ലാതെ ഇവിടെ ഓരോരുത്തർക്ക് പറ്റുന്ന രീതിയിൽ ചരിത്രത്തെയും സാമൂഹ്യ ജീവിതത്തെയും അതിൻ്റെ വളർച്ചയെയുമെല്ലാം തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുന്ന സമീപനമാണ്. സനാതനധർമ്മം എന്നുള്ളത് ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒന്നാണ്. ആ ധർമ്മം ഈ രാജ്യത്ത് എവിടെയും പ്രാവർത്തികമായിട്ടില്ല. നിങ്ങൾ ഈ കേരളത്തിൻ്റെ തന്നെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു 10, 60, 70 വർഷം മുമ്പ് എന്തായിരുന്നു കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ചിത്രം? ഏത് സനാതനധർമ്മ ഇവിടെ പരിപാലിച്ചത്? സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ ഭാഗമായി ചാതുർവർണ്ണ വ്യവസ്ഥയായിരുന്നു നടപ്പിലാക്കിയത്. ഒരു സനാതനധർമ്മവും ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. അടിമതുല്യമായ ജീവിതം നയിച്ച പാവപ്പെട്ട മനുഷ്യൻ്റെ ഒരു കൂട്ടം, അതായിരുന്നു കേരളത്തിൻ്റെ ചിത്രം. അതിനെപ്പറ്റിയാണ് സഖാവ് EMS പറഞ്ഞത്, ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ. ഈ ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥയുടെ കാലത്ത് സനാതനധർമ്മം പ്രാവർത്തികമാക്കിയ ഏത് കാലം, ഏത് സന്ദർഭം RSSകാരൻ ഇപ്പോഴും വിശദീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും ശക്തിയായിട്ട് പറയുന്നത്. അങ്ങനൊരു കാലേയില്ല. ആശയങ്ങളൊക്കെയുണ്ട്. അങ്ങനെ സോഷ്യലിസത്തിൻ്റെയും ഓണം വരാൻ പോവല്ലേ, ഓണത്തിൻ്റെ ആശയത്തോടൊപ്പം നിൽക്കുന്ന എന്തെങ്കിലും ആശയം ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടോ? ശാസ്ത്രീയമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു ആശയമല്ലേ ഇത്? സമത്വത്തിൻ്റെ ആശയമല്ലേ? സാഹോദര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആശയമല്ലേ? അത്രയും ശക്തമത്തായ ആശയങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ സനാതനധർമ്മം ഇവിടെ പരിപാലിച്ചു എന്നുള്ള തെറ്റായ കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്താ വിശദീകരിച്ചത്? ഭരണഘടന പൂർണ്ണമായിട്ട് മാറ്റണം, കാരണം ഈ ഭരണഘടന നമ്മുടെ ഭരണഘടനയല്ല.
ഇത് യൂറോപ്പിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആശയങ്ങളുമായി ചേർന്ന ഒരു ഭരണഘടനയാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയാവണമെങ്കിൽ അതിന് മനുസ്മൃതി വേണം. മനുസ്മൃതി, ഈ മനുസ്മൃതി എന്ന് പറയുന്നതല്ലാതെ ഞാനിപ്പോൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ടാണ്. മനുസ്മൃതി എന്ന് പറയുന്നതല്ലാതെ എന്താണ് മനുസ്മൃതി എന്ന് പഠിച്ചാലാണ് മനുസ്മൃതിയുടെ അപകടം മനസ്സിലാകുക. ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് എവിടെ എവിടെ മനുഷ്യന് നിൽക്കാൻ അവകാശമുണ്ടാവണമെന്നാണ്. മനസ്സിലായില്ലേ? മനുഷ്യന് തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ. അപ്പോൾ ഓരോ ജാതിയും ഓരോ വിഭാഗവും ജാതി ശ്രേണി, ആർക്കാണ് ബ്രാഹ്മണനുമായിട്ട് അടുത്ത് നിൽക്കാൻ കഴിയുക, അതിൻ്റെ എത്രയോ കാതം ദൂരത്താർക്കാണ് ആരാണ് നിൽക്കേണ്ടത്, വഴിയാത്രയിൽ എന്ത് ശബ്ദമാണ് ഉണ്ടാക്കേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അപമാനകരമായ ഒന്നാണ് ഈ മനുസ്മൃതി. ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഒരിക്കൽ അശ്ലീലം എന്ന് പറഞ്ഞതിനെ പറ്റി വലിയ ചർച്ചയായിരുന്നു. എനിക്കതൊന്നും ലേപലേശം ഭയമില്ല. അശ്ലീലമാണ്, അപമാനകരമാണ് രാജ്യത്തിൻ്റെ. ഈ രാജ്യം നേടിയ പുരോഗതിയെ അതിൻ്റെ എല്ലാം പിന്നിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം തന്നെയാണ്. ആ ശ്രമത്തിൻ്റെ ഏറ്റവും ശക്തമത്തായിട്ടുള്ള അനുയായികളായിട്ടാണ് ഈ RSSകാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് മൂന്ന് ശക്തികൾ. നേരെ പറഞ്ഞില്ലേ, ഹിന്ദു, ഈ രാജ്യം ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണ്. അന്നേ പറഞ്ഞ ഇത് ഹിന്ദുത്വ എന്നുള്ള പ്രയോഗം തന്നെ തുടങ്ങിയത് 1923-ലാണ്. അത് ആ പ്രയോഗം ഉപയോഗിച്ച് ആദ്യത്തെ ആ പ്രയോഗം നടത്തിയിട്ടുള്ളത് സവാർക്കറാണ്. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സവാർക്കർ. അദ്ദേഹത്തിനെ സംബന്ധിച്ചൊരു പുസ്തകം തന്നെ, ഒരു ചെറിയ ലഘുലേഖ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ആഴത്തിലുള്ള പഠനം ഈ വർഗീയതയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയേ പറ്റൂ. കാരണം ഈ RSSകാർ ഒരു ചരിത്രാവബോധവുമില്ലാതെ, ഒരു ശാസ്ത്രാവബോധവുമില്ലാതെ എന്തും വിളിച്ചു പറയുന്നതിന് വേണ്ടി, എന്നിട്ട് ആളുകളെ തെറ്റായ ധാരണയിലേക്ക് അല്ലെങ്കിൽ തെറ്റായ അവബോധത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത് ഇത് ഹിന്ദുത്വ രാജ്യമാണ്, ഇന്ത്യ ഹിന്ദുവാണ്, ഹിന്ദു രാജ്യം. ഇന്ത്യ എന്നുള്ള പേര് തന്നെ ഉപയോഗിച്ചപ്പോഴാണ് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാകുമ്പോഴറിയാം. കേട്ടില്ലേ? 5000 വർഷം പോകും. എന്നിട്ട് അവർ പറയുന്നത് വളരെ ലളിതമായിട്ട് അവർ പറയുന്നത് കേട്ടോ, ഇവിടെ ആരാധനാലയങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഈ ഇന്ത്യയിൽ തന്നെ സംഘടിപ്പിച്ചവരല്ല ഇന്ത്യക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ മാത്രമല്ല, സിഖുകാരും അതുപോലെ തന്നെ ബുദ്ധിസ്റ്റുകളും ജൈനന്മാരും ഒക്കെ ഇവിടെ തന്നെയുള്ളതാണ്. അവരുടെ കേന്ദ്രം ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് അതെന്താ, അവരെല്ലാം എന്താ, അവരെല്ലാം ഇന്ത്യക്കാർ തന്നെയാണ്, ഹിന്ദുത്വത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ അങ്ങനെയല്ലാത്ത അവർ വിദൂരങ്ങളിൽ ഇപ്പോഴും കാണുന്ന, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട്, വിശ്വാസത്തിൻ്റെ കേന്ദ്രമായിട്ട് കാണുന്നത് ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് വെളിയിലാണ്. അങ്ങനെയുള്ള രണ്ട് വിഭാഗമുണ്ട്. ഏതൊക്കെയാ?
നിങ്ങൾക്കെല്ലാം അറിയുന്ന ഇത് ആരൊക്കെയാ? ഒന്ന് മുസ്ലിമിന്. മുസ്ലിമിന് ഇവിടെയല്ല കേന്ദ്രം, വേറെയാണ്. മക്ക ഉൾപ്പെടെയുള്ള കേന്ദ്രം വേറെ, മദീന ഉൾപ്പെടെയാണ്. പിന്നെ ക്രിസ്ത്യാനിക്കോ? ക്രിസ്ത്യാനിക്കോ ഇവിടെയല്ല, അത് റോം ഉൾപ്പെടെയാണ്. അപ്പോൾ ഇവർ ആരും ആരല്ല, നേരത്തെ പറഞ്ഞ കൂട്ടത്തിലില്ല, ഹിന്ദുക്കളല്ല. പിന്നെയോ കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാരാരാ? യൂറോപ്യൻ ആശയങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അവരും ആരല്ല? ഇന്ത്യക്കാരല്ല. ഈ മൂന്ന് വിഭാഗം ആഭ്യന്തര ശത്രുവാണ്. മുസ്ലിം, ക്രിസ്ത്യാനി, കമ്മ്യൂണിസ്റ്റ് ആഭ്യന്തര ശത്രുക്കളാണ്. എന്ത് ചെയ്യണം? ഉന്മൂലനം ചെയ്യണം, ഇല്ലാതാക്കണം. ഇതാണ് ഇവിടെ മുന്നോട്ടേക്ക് വെച്ച, ഇന്നല്ല, ഇതിൻ്റെ ആദ്യകാലം മുതൽ അതിൻ്റെ സംഘാടക നേതൃത്വത്തിലുണ്ടായിരുന്ന പ്രത്യയശാസ്ത്രപരമായ നിലപാട് സ്വീകരിച്ച ഗോൾവാൾക്കറുടെ നിലപാട്. ഗോൾവാൾക്കർ യഥാർത്ഥത്തിൽ ഇത് രൂപീകരിച്ചതിന് ശേഷം 1925 RSS രൂപീകരിക്കുന്നത്. ഹെഗ്ഡേവാറാണ് അതിൻ്റെ നേതൃത്വം. മുഞ്ചെ, ഹെഗ്ഡേവാർ ഇവരൊക്കെയാണ് അവരുടെ സ്ഥാപക നേതാവ് എന്ന് അവർ പറയുന്നത്. ഗോൾവാൾക്കർ അല്ല, ഗോൾവാൾക്കർ പിന്നീട് വന്നെയാണ്, അതിന് തുടർച്ചയായിട്ട് വന്നെയാണ്. അവരാണ് പക്ഷേ ഏറ്റവും ശക്തമത്തായ രീതിയിൽ പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കം തയ്യാറാക്കിയത്. സംഘടനാപരമായ ഉള്ളടക്കം തയ്യാറാക്കിയിട്ടുള്ളത് മുൻഷിയാണ്. അത് ഫാസിസത്തിൻ്റെ ഭാഗമായിട്ട് ഇറ്റലി പോയിട്ട് വന്നതിന് ശേഷം ഫാസിസത്തെ മനസ്സിലാക്കി അവിടെ സന്ദർശിച്ചു ഇവർ അതിന് ശേഷം. അപ്പോൾ ഞാനതിൻ്റെ മറ്റു വിശദീകരണത്തിലേക്കല്ല, ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യം, ഇന്ത്യക്ക് അനുയോജ്യമല്ല, അതുകൊണ്ട് ഇവിടെ ഇവരുണ്ടാവാൻ പാടില്ല എന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും ശക്തമത്തായ നടപടിക്രമങ്ങളാണ് കേരളത്തിലുൾപ്പെടെ ഇന്ത്യയിലുൾപ്പെടെ എല്ലാ മേഖലയിലും RSSകാർ കമ്മ്യൂണിസ്റ്റുകാരെയും കമ്മ്യൂണിസ്റ്റ് ആശയഗതി വെച്ചു പുലർത്തുന്ന ചെറുപ്പക്കാരായ SFIക്കാർ ഉൾപ്പെടെയുള്ളവരെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് ഗുരുതരമായ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ മാക്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാർത്താ ശൃംഖലയിലൂടെ കടന്നു വന്ന വിവരങ്ങൾക്ക് പുറമെ നിരവധി വിവരങ്ങൾ കൂടി മൃഗീയമായ രീതിയിലുള്ള ക്രിമിനൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ രീതികൾ ഓരോന്നും ഇനിയും പുറത്തു വരാൻ പോകുന്നു എന്നാണ് വാർത്താമാധ്യമങ്ങളിലൂടെ കാണുന്നത്. പക്ഷേ കോൺഗ്രസ് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ സംരക്ഷിക്കാനാണ് നിലകൊള്ളുന്നത്. കേരളത്തിലെ ജനങ്ങൾ ആ സംരക്ഷണം ഏറ്റെടുക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാക്കൂട്ടത്തിൻ്റെ ഈ തെറ്റായ ജീർണമായ ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായിട്ട് മാത്രമേ അത്തരത്തിലുള്ളൊരു ഉദാഹരണം നമുക്ക് കാണാൻ കഴിയൂ. അത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരായി, സ്ത്രീ വേട്ടക്കെതിരായി, സ്ത്രീ വിരുദ്ധ നിലപാടുകൾക്കെതിരായി ശക്തിയായിട്ട് ഈ കേരളം പ്രതികരിക്കുന്ന സന്ദർഭത്തിലാണ് അജയ് രക്തസാക്ഷി ദിനാചരണവും ഈ ഓഫീസ് ഉദ്ഘാടനവും നടക്കുന്നത്. അപ്പോൾ ജനങ്ങളെല്ലാം ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തിറങ്ങാനാവാത്ത രീതിയിലുള്ളൊരു മാനസികാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. ആരെങ്കിലും പ്രതിരോധിച്ചുകൊണ്ടല്ല, അതിനെ എങ്ങനെയാണ് മാറ്റുക എന്നാണ് ഇപ്പോൾ അടൂർ പ്രകാശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് AI സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണെന്നാണ്. AI സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ സ്ത്രീകളെല്ലാം പറഞ്ഞതെന്നാണ്. അപ്പോഴാണ് മിനിഞ്ഞാന്ന് അവരെ നേരിട്ട് കണ്ട് ഒരു പത്രപ്രവർത്തക ഈ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ആ കുട്ടിയെ കണ്ടു, ആ കുട്ടി മാനസിക നില തെറ്റിയ ഒരു മാനസികാവസ്ഥയിലാണുള്ളത് എന്ന്. ഇപ്പോൾ തെളിവില്ലാതൊരു സ്ഥിതിയിലേക്കല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. വലിയ തെളിവുകളാണ് വരാൻ പോകുന്നത്. ഇനിയും തെളിവുകൾ വരും. ഇതൊന്നുമല്ല, ഇത് അവസാനിക്കാനൊന്നും പോകുന്നില്ല, ഇനിയും തുടരും. പലർക്കും ഇതിൻ്റെ മേലെ നിലപാട് സ്വീകരിക്കാനാവാത്തത് അവരെപ്പറ്റിയെല്ലാമുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ഇവർക്കെല്ലാം പരസ്പരം അറിയും എന്നുള്ളത് കൊണ്ട് ആരും ശക്തിയായ ഒരു നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ തയ്യാറാവുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സസ്പെൻഷൻ ഉൾപ്പെടെ അതാണ് ചൂണ്ടിക്കാണിച്ചത് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അത് സംബന്ധിച്ചുള്ള നല്ല ധാരണ കേരളത്തിലെ ജനങ്ങൾക്ക് ഇവരുടെ ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായി അവരെടുക്കുന്നൊരു നിലപാടിനെ കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം ശക്തിയായ വിയോജിപ്പോടെയും എതിർപ്പോടെയും കൂടിയാണ് കാണുന്നത് എന്ന കാര്യമാണ് അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. മറ്റൊരു കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, ശബരിമല ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ആരാധനാ കേന്ദ്രമാണ്. ഞങ്ങൾക്കാർക്കും അതിൽ തർക്കമില്ല. ആ ആരാധനാലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകൾ ദേവസ്വം ബോർഡിനോട് ഉൾപ്പെടെ നമ്മുടെ പ്രസിഡന്റിനോട് ഉൾപ്പെടെ പറഞ്ഞു, നമുക്ക് സാർവദേശീയ തലത്തിലുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സമ്മേളനം ചേരണം. സ്വാഭാവികമായിട്ടും ആരും എതിർക്കേണ്ട കാര്യമില്ല. ഭക്തന്മാരുടെ ഒരു സമ്മേളനം ചേരുന്നതിൽ ആരാ എതിർക്കേണ്ടത്? ദേവസ്വം ബോർഡ് സമ്മതിച്ചു. അങ്ങനെ ദേവസ്വം ബോർഡ് മുൻകൈയെടുത്ത് ഒരു സാർവദേശീയ അയ്യപ്പ സംഗമം, പേരെല്ലാവരും വേറെ എന്തൊക്കെയാണ് കൊടുക്കുന്നുണ്ടാവുക, അയ്യപ്പ സംഗമം ആഗോളം എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സംഗമം, അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയില്ല, അപ്പോൾ പ്രതിനിധികളായിട്ടാണ് ഒക്കെ പങ്കെടുക്കുക. സ്വാഭാവികമായിട്ടും ഞങ്ങളും അതിന് സംബന്ധിച്ച് ഞങ്ങളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിലപാട്? ഞാൻ പറഞ്ഞു, വിശ്വാസികളുടെ നിലപാട് ഇങ്ങനെ ഒരു സംഗമം ചേരുന്നത് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ ഇതിൻ്റെ വികാസവും ഒക്കെ ചേർത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളതുകൊണ്ട് ആ പരിപാടി നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. അപ്പോൾ പിന്നെ തർക്കമായി.
അപ്പോൾ വിശ്വാസികളോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു, വിശ്വാസികളോട് ഞങ്ങളുടെ നിലപാട്, വിശ്വാസികൾ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് ഇത്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ തന്നെ എത്രയാളുണ്ട് വിശ്വാസി അല്ലാത്തവർ? വിശ്വാസികളെന്ന് ചോദിച്ചാൽ എല്ലാവരും വിശ്വാസികളായി മിക്കവാറും. അല്ലാത്തവർ എത്രയുണ്ടെന്ന് മാത്രം ചോദിച്ചാൽ പോരെ? പോരെ? കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ ഇവിടെ ഇരിക്കുന്ന വലിയൊരു വിഭാഗം. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഉത്തരം പറയണ്ട, നിങ്ങൾ വിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് എന്താ ഉത്തരം? വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ വലിയൊരു വിഭാഗം ആളുകൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസിയാണ്. ഈ വിശ്വാസ സമൂഹത്തിൻ്റെ നേരെ നോക്കിയിട്ട് വിശ്വാസികൾക്കെതിരായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് ഞങ്ങൾ ആരെങ്കിലും പറയേണ്ട വല്ല കാര്യമുണ്ടോ? വിശ്വാസികൾ ഉൾപ്പെടെയല്ലേ സമൂഹം? ഉള്ളതെന്താണോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? അപ്പോൾ വിശ്വാസികളുമുണ്ട്, അവിശ്വാസികളുമുണ്ട്. വിശ്വാസികൾക്ക് വിശ്വാസികളുടെ നിലപാട് സ്വീകരിക്കാം, അവിശ്വാസികൾക്ക് അവിശ്വാസികളുടെ നിലപാട് സ്വീകരിക്കാം. അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോകാം, പള്ളിയിൽ പോകുന്നവർക്ക് പള്ളിയിൽ പോകാം, ചർച്ചിൽ പോകുന്നവർക്ക് ചർച്ചിൽ പോകാം, എവിടെയും പോകാതിരിക്കുന്നവർക്ക് എവിടെയും പോകാതെയും ഇരിക്കാം. ഇതാണ് ഭരണഘടനാപരമായ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPIM. CPIM വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വിശ്വാസികൾക്കൊപ്പമാണ്. ആ വിശ്വാസികൾക്കൊപ്പം എന്ന് പറയും ഇന്നലെ ഇപ്പം അന്ന് ചില ആൾ വിജയിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇന്നലെയുമാണ് ഇന്നുമാണ് നാളെയുമാണ്. അപ്പോൾ വിശ്വാസ സമൂഹത്തിൻ്റെ ഒപ്പം നിന്ന് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലയിൽ CPIM ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണമായ പിന്തുണയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഞങ്ങൾ ഇന്നലെയും മാത്രമല്ല എല്ലാ കാലത്തും ഇത് തന്നെയാണ് നമ്മുടെ നിലപാട്. ആ നിലപാടിന് വ്യത്യസ്തമാവേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിലെ ചർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ താത്വിക അവലോകനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. താത്വിക അവലോകനത്തിൽ ഞാനിപ്പോൾ പോയിട്ടില്ല. സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല. രണ്ടും രണ്ടാണ്. കഴിഞ്ഞ അധ്യായമാണ്, അതിലേക്ക് ഇപ്പോൾ കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കടക്കുന്നതിൽ ഞങ്ങൾക്കാർക്കും ഭയമൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിപ്പോൾ പ്രായോഗികമായി ഇങ്ങനൊരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ അതിന് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ട് ആ പരിപാടി നടക്കട്ടെ. വിശ്വാസികളുടെ പരിപാടിയാണ്, വർഗീയതക്കെതിരായിരിക്കും. അതിലാണ് ഞങ്ങളുടെ പിന്തുണ. അല്ലാണ്ട് വിശ്വാസികൾ ഒരു പരിപാടി നടത്തുന്നതുകൊണ്ട് മാത്രമല്ല, ലോകത്തെവിടെയായാലും വിശ്വാസി എന്ന് പറയുന്നത് വർഗീയവാദികളല്ല. വിശ്വാസിക്ക് നല്ലതുപോലെ വിശ്വാസമുള്ളവർ തന്നെയാണ്. വർഗീയവാദിക്കോ വിശ്വാസമില്ല. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചവിട്ടുപടിയായി വിശ്വാസത്തെ ഉപയോഗിക്കുകയാണ്. അതാണ് വർഗീയത. ഈ വർഗീയതയെ എതിർക്കാൻ നമ്മൾ കുറെ കമ്മ്യൂണിസ്റ്റുകാരും കുറച്ച് ഇടതുപക്ഷക്കാരും മാത്രമല്ല, ഈ വർഗീയതയെ എതിർക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗാരാ?
പറഞ്ഞോ, ആരാ? വിശ്വാസികൾ ഉൾപ്പെടെയാണ്. വിശ്വാസികളില്ലാതെ നമുക്ക് ഈ കേരളത്തിലെ ഇന്ത്യയിലെ വർഗീയതയെ പ്രതിരോധിക്കാനാവുമോ? ആവുമോ? നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ടോ ഇതുവരെ? ഇന്നേ വരെയുള്ള വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന മഹാഭൂരിപക്ഷം വരുന്ന ജനത വിശ്വാസികൾ തന്നെയാണ്. അപ്പോൾ വിശ്വാസികളെ കൂടി ചേർത്ത് വർഗീയതയെ പ്രതിരോധിക്കാനുള്ള ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിൽ തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമം അതിൻ്റെ തന്നെ ഒരു ഭാഗമാവും. കാരണം വിശ്വാസികൾ വിശ്വാസികളുടെ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ വർഗീയവാദികൾ വർഗീയവാദികൾ എന്ന രീതിയിൽ മുന്നോട്ടേക്ക് വരും എന്നതിൻ്റെ തെളിവാണ് ഇപ്പോഴും തന്നെ ഇതിനെതിരായി RSSും സംഘപരിവാർ വിഭാഗങ്ങൾ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതി പരിശോധിച്ചാൽ നിങ്ങൾക്കെല്ലാം അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു സംശയവും വേണ്ട, വർഗീയവാദികളെ അവിടെ പ്രവേശിപ്പിക്കരുത്. അതാണ് എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെ അഭിപ്രായം. വർഗീയവാദികളെ അവിടെ പ്രവേശിപ്പിക്കാൻ പാടില്ല. വർഗീയവാദികളല്ലാതെ വിശ്വാസികൾക്ക് മുഴുവൻ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായാലും അവർക്കെല്ലാം കടന്നു വരാനുള്ള എല്ലാ സൗകര്യങ്ങളും വേണം താനും. അപ്പോൾ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന് തന്നെ ഭാഗമായിട്ടാണ് വിശ്വാസികളുടെ സംഗമം. രണ്ട് വർഗീയവാദികൾക്ക് അനുകൂലമായിട്ട് നിൽക്കണമെന്ന് ഒരുത്തനും പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് മറ്റ് പല ഭാഷയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം വർഗീയ ചുവയോടുകൂടിയാണ് വിശദീകരണം മുഴുവൻ. അത് ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ ഏത് കൂട്ടായ്മയെയും എതിർക്കേണ്ടുന്ന കാര്യമില്ല.